വെണ്ണിക്കുളം വൈസ്മെൻ ക്ലബിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും വെണ്ണിക്കുളം പോളിടെക്നിക്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. സെമിനാറിന്റെ ഉദ്ഘാടനം Y's Men's district governor John Thomas നിർവഹിച്ചു.
യുമായി ബന്ധപ്പെട്ട സന്ദേശം തീർച്ചയായിട്ടും നിങ്ങളെ ഏവരും ഉൾക്കൊള്ളും, അത് ഏറ്റെടുക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ ഇന്ന് ഈ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു സെമിനാർ നിങ്ങൾക്ക് ഏവർക്കും ഏറ്റവും പ്രയോജനകരമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
വെണ്ണിക്കുളം Y's Men's president advocate George Varghese അധ്യക്ഷത വഹിച്ചു.
നമ്മളിതുപോലെ സെമിനാറുകളും ഒക്കെ നടത്തുന്നുണ്ട്. ഗവൺമെൻറ് വലിയ മുൻകൈ എടുത്തുകൊണ്ട് ഈ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി, നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ, സന്നദ്ധ സംഘടനകൾ ചെയ്യുന്നുണ്ട്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കാര്യമായ ഒരു കുറവ് ഈ അപകടങ്ങളുടെ കാര്യത്തിൽ നമ്മളുടെ സ്റ്റാറ്റിസ്റ്റിക് പരിശോധിച്ചാൽ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. അപ്പോൾ അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്യുവാൻ നാം ശ്രമിക്കണം. പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുവാൻ കഴിയുന്നവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളൊക്കെ.
മദ്യപിച്ചും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചും ഡ്രൈവ് ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിൽ നടത്തിയ സെമിനാർ ഏറെ ശ്രദ്ധയാകർഷിച്ചു. സെമിനാറിൽ polytechnic principal T T Manjusha മുഖ്യപ്രഭാഷണം നടത്തി.
ആനുകാലിക പ്രസക്തമായ ഒരു വിഷയമാണ് ഇന്നത്തെ സെമിനാറിലുള്ളത്. ഒരുപാട് ഏത് സോഷ്യൽ മീഡിയ എടുത്തിരുന്നാലും ഡെയിലി നമ്മൾ road ആക്സിഡൻറ്റിനെ കുറിച്ചും അതിനെക്കുറിച്ചുമുള്ള ആ ഡേഞ്ചേഴ്സ് അല്ലെങ്കിൽ എങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു സെമിനാറാണ് ഇന്ന് എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്.
Motor vehicle inspector Ajith Andrews traffic ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നിങ്ങളെ ഒരിക്കലും ഞാൻ കുറ്റം പറയാൻ കാരണം ആ സമയത്ത് നിങ്ങളുടെ ഒരു എയറോപ്ലെയിൻ തന്നാൽ നിങ്ങൾ പറപ്പിക്കാൻ നോക്കും. ഇതാണ് നമ്മുടെ പ്രായം. ആ പ്രായത്തിലുള്ള ആൾക്കാരെ നിയന്ത്രിക്കേണ്ട ആരാണ്? ഇപ്പൊ നമുക്ക് ഇങ്ങനത്തെ ക്ലാസ്സുകളിൽ ശരിക്കും വേണ്ടത് പേരൻസിനെ കൂടിയാണ്. അപ്പൊ ഈ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക് മുൻഗണനയുണ്ട്. ആർക്കും ആർക്കും ഇടപെടാൻ കേട്ടോ. ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ റിയാക്ട് ചെയ്യണം. നമ്മുടെ നാട്ടിലെ കാൽനടക്കാർ നടക്കേണ്ടത് റോഡിന്റെ ഏത് വശത്തൂടെയാണ്? വലതുവശം എന്ന അഭിപ്രായമുള്ളവർ കൈ പൊക്കിയാൽ മതി. കോപ്പി അടിക്കാൻ പാടില്ല കേട്ടോ. സ്വന്തം അഭിപ്രായം. അപ്പൊ നമുക്ക് ഈ കാര്യത്തിലൊക്കെ നിങ്ങൾ സ്വതന്ത്രമായിട്ട് സ്വന്തമായിട്ട് അഭിപ്രായം വേണം. കോപ്പി അടിക്കരുത്. അയൽക്കാരൻ
Motor vehicle inspector S R Sugu, assistant motor vehicle ഇൻസ്പെക്ടർമാരായ S Binoj, Sunil Kumar, Y's Men's district secretary John Mathai, Y's Men's ഭാരവാഹികളായ ഷാജി പൂച്ചേരിൽ, വിനു ജോർജ് എന്നിവർ പ്രസംഗിച്ചു. സെമിനാറിന്റെ ഭാഗമായി നടന്ന ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും ഹെൽമറ്റ് വിതരണവും നടന്നു. News bureau, Thiruvalla.